വളരെയേറെ മ്ലേച്ഛരുമായിട്ട് കൂട്ടുകൂടാൻ ശ്രമിക്കും. ഒട്ടും നന്മകളില്ലാത്തവരെ തെരഞ്ഞു പിടിച്ച് കൂട്ടുകൂടുക, അവർ തിരക്കിയും വരും. നമ്മൾ അവരുണ്ടാക്കുന്ന കെണികളിൽ വീണു എന്നുള്ളത് തിരിച്ചറിയുന്നത് വളരെ താമസിച്ചായിരിക്കും. ഇപ്പോൾ പല്ല് തേച്ചിട്ടേ ആഹാരം കഴിക്കൂ, വെള്ളം കുടിക്കും നിർബന്ധമുള്ളവർ, ഓ ഇനിയിപ്പം പല്ല് തേച്ചിട്ടൊന്നും കഴിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇത്ര നാളും അങ്ങോട്ട് തേച്ചിട്ട് ആഹാരമൊക്കെ കഴിച്ചിട്ട് എന്ത് നേടി എന്നൊക്കെ സ്വയം വിമർശിക്കാൻ തുടങ്ങും.
സിറപ്പ് ഈ ഏഴര ശനിയുടെ ഏഴരശനി ബാധിക്കുന്നവരിലുണ്ടാകുന്ന പ്രത്യേകതകൾ എന്തൊക്കെയാണ്? അവരെന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
രണ്ട് വശമുണ്ട്. ഏഴരശനി ബാധിച്ചവരെ എങ്ങനെ തിരിച്ചറിയാമെന്നാണോ ചോദിച്ചത്?
അതെ അതെ.
ഏഴരശനി ബാധിച്ചവരെ ഇവർക്ക് ഏഴരശനി ബാധിച്ചിട്ടുണ്ടെന്ന് ഒറ്റ നോട്ടത്തിൽ നമുക്ക് തിരിച്ചറിയാൻ
ആ ചിലരുടെ ഡ്രസ്സിങ് രീതിയിൽ, സ്വഭാവത്തിൽ അങ്ങനെയൊക്കെ ശനി ബാധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ പറ്റുമെന്ന് കേട്ടിട്ടുണ്ട്.
ആ അങ്ങനെയുണ്ട്. ഏഴരശനി ബാധിച്ചവരെ നമുക്ക് കണ്ടാൽ അറിയാം. പ്രത്യേകിച്ച് അവർ ഉപാസകരൊന്നും അല്ല എങ്കിൽ വളരെ ജാഗ്രതയോടെ ചിന്തിച്ച് നീങ്ങാത്തവരാണെങ്കിലൊക്കെ വളരെ പ്രകടമായിട്ട് അറിയാനൊക്കും. ഏറ്റവും പ്രധാനം വളരെയേറെ അലസതയുള്ളവരായിത്തീരും. വളരെയേറെ അലസതയുള്ളവരായിത്തീരും. അടുത്തത് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം മറന്നുപോയിക്കൊണ്ടിരിക്കും. ഇന്ന് ചെയ്യേണ്ടതെല്ലാം പ്രധാനമായി ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം മറക്കും. ഇത് വളരെ പ്രകടമാണ്. മൂന്നാമത്, ഇപ്പോൾ എനിക്കൊക്കെ ഏഴരശനി വന്നത് തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ട്, അത് പഠന വിഷയമാക്കിയിട്ടുണ്ട്. ഏഴരശനി വന്ന ഒരു പത്ത് മുന്നൂറിൽ പരം പേരുടെ ലിസ്റ്റ് എടുത്ത് വെച്ചിട്ട് അവരുടെ നീക്കങ്ങളെക്കുറിച്ച് ഞാൻ പഠിച്ചിട്ടുണ്ട് ഒരു രണ്ടായിരത്തി എട്ട് സമയത്തൊക്കെ. അതിൽ നിന്നാണ് നമുക്ക് കുറേയേറെ മനസ്സിലായിട്ടുള്ളത്. ഇപ്പോഴും അതൊരു ശ്രമമുണ്ട്, ഒരു പഠനം നടക്കുന്നുണ്ട്. ഒന്ന് അലസത, പിന്നെ ഈ ഇത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ഏറ്റവും അത്യാവശ്യമായ കാര്യങ്ങളെല്ലാം മറന്നുപോകും, ചെയ്യാതങ്ങാകും. എന്നിട്ട് ഒട്ടും അത്യാവശ്യമില്ലാത്ത കാര്യങ്ങൾ എന്നോ ചെയ്താൽ മാത്രം മതി എന്നുള്ള കാര്യങ്ങൾ വളരെ ജാഗ്രതയോടെ ചെയ്യും. ഇനിയിപ്പം നമുക്കിപ്പോൾ ഉടനെ ഒന്നും വേണ്ട, ഏതെങ്കിലും കാലത്ത് ചെയ്താൽ മതി, ആറുമാസം കഴിഞ്ഞ് ചെയ്താൽ മതി, അല്ലെ അടുത്ത ആഴ്ച ചെയ്താൽ മതി. എങ്കിൽ ഇപ്പോൾ അടുത്ത നിമിഷം ഇത് ആവശ്യമുള്ളതാണെന്നുള്ളൊരു എക്സ്പ്രഷനോടുകൂടി നമ്മൾ ചെയ്ത് തീർക്കാൻ ശ്രമിക്കുക. അതിന് മാത്രം വലിയ ജാഗ്രത കാണിക്കും. മറ്റൊന്ന്, അബദ്ധങ്ങൾ പറയാൻ തുടങ്ങും. ഓരോ വേദിയിൽ കയറുമ്പോൾ പ്രഭാഷകരാണെങ്കിൽ വേണ്ടാത്ത കാര്യങ്ങൾ കയറി പറയുക, ആളുകളുടെ കയ്യിൽ നിന്ന് അടി വാങ്ങിക്കത്തക്ക വിധത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുക, ഇങ്ങനെയൊക്കെയുള്ളത് വരും. വേണ്ടാത്ത കാര്യങ്ങൾക്ക് ശുഷ്കാന്തി കൂടും, പറച്ചിൽ. പിന്നെ വളരെ മോശം പിടിച്ച പദങ്ങൾ പറയാൻ തുടങ്ങും. ചെറിയ കാര്യത്തിന് പോലും അധിക ദേഷ്യം വന്നിട്ട് പ്രാകൃതമായ പദങ്ങൾ, അശ്ലീലം പറയാൻ തുടങ്ങും. അത് ഒരു വശം. ഇതൊക്കെ നമുക്ക് വളരെ പ്രകടമായി കാണാനൊക്കും. ശുചിത്വം, വൃത്തി കുറയും.
ഒത്തിരി പേരിൽ ഞാൻ കണ്ട കാര്യമാണത്, വളരെ പ്രകടമായി കാണുന്ന കാര്യം. ഇപ്പോൾ പല്ല് തേച്ചിട്ടേ ആഹാരം കഴിക്കൂ, വെള്ളം കുടിക്കൂ നിർബന്ധമുള്ളവർ, ഓ ഇനിയിപ്പം പല്ല് തേച്ചിട്ടൊന്നും കഴിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇത്ര നാളും അങ്ങോട്ട് തേച്ചിട്ട് ആഹാരമൊക്കെ കഴിച്ചിട്ട് എന്ത് നേടി എന്നൊക്കെ സ്വയം വിമർശിക്കാൻ തുടങ്ങും. സ്വയം ഒരു ആത്മനിന്ദ നടത്തിക്കള ഇങ്ങനെ നമ്മൾ പറയാൻ തുടങ്ങും. പലരെയും കണ്ടു അങ്ങനെ. അപ്പോൾ ഞാൻ ഓർമ്മിപ്പിക്കും, ഇത് ഏഴരശനിയുടെ ബാധ കൊണ്ടായി വരുന്നതെന്ന്. ഓ ഇന്നിനിപ്പോൾ കുളിച്ചില്ലേലെന്താ, ഈ ഡ്രസ്സ് മാറിയില്ലേലെന്താ, മുടി ചീകിയില്ലേലെന്താ, ചീകിയാലെന്താ, ഇങ്ങനെയൊക്കെയുള്ള ഒരു നിർഗുണ സ്വഭാവങ്ങളൊക്കെ കാണിക്കാൻ തുടങ്ങും. പിന്നെ വളരെയേറെ മ്ലേച്ഛരുമായിട്ട് കൂട്ടുകൂടാൻ ശ്രമിക്കും.
ഉം.
ഒട്ടും നന്മകളില്ലാത്തവരെ തെരഞ്ഞു പിടിച്ച് കൂട്ടുകൂടും. അവർ തിരക്കിയും വരും, അവർ നമ്മൾ തിരക്കി വന്ന് കൂട്ടുകൂടും. നമ്മൾ അവരുണ്ടാക്കുന്ന കെണികളിൽ വീണു എന്നുള്ളത് തിരിച്ചറിയുന്നത് വളരെ താമസിച്ചായിരിക്കും. ഒത്തിരി പ്രശ്നങ്ങളിലേക്ക് പോയിരിക്കും. അപ്പോൾ ഒരുപാട് മ്ലേച്ഛരെന്ന് പറഞ്ഞാൽ ഞാനൊരു സമൂഹത്തെ മൊത്തം അങ്ങനെ പറയില്ല.
ഉം ഉം.
തരം താഴ്ന്ന പെരുമാറ്റം, തരം താഴ്ന്ന സ്വഭാവം, നന്മകളില്ലാതിരിക്കുക, മറ്റുള്ളവരെ മാക്സിമം പറ്റിക്കുക, അങ്ങേയറ്റം പറ്റിക്കുക, ഇങ്ങനെയൊക്കെയുള്ളവരെല്ലാം തെരഞ്ഞു പിടിച്ച് വന്ന് കൂട്ടുകൂടാനും അവരൊരുപാട് അവരുടേതായ കാര്യങ്ങളിലേക്ക് നമ്മളെ വലിച്ചിഴയ്ക്കാനും അവരുമായിട്ട് അധികം സമയം പങ്കിടാനും ഒക്കെ ഇടയാകും.
ഉം.
നമുക്കും ആ വാസന പിടിപെടാം. ഏഴരശനി ബാധിക്കുന്നവരുടെ കാര്യമാണ് പറഞ്ഞത്. നമുക്കും എന്ന് പറഞ്ഞത് ഏഴരശനി ബാധിക്കുന്നവരെ കുറിച്ചാണ്.
ഉം ഉം.
ഇതെല്ലാം നമുക്ക് വളരെ ശ്രദ്ധിക്കേണ്ട കാണാം. മറ്റൊന്ന്, ഒരുപാട് തണുത്ത ഭക്ഷണങ്ങൾ ആഗ്രഹിക്കുക, മലിനമായ ഭക്ഷണങ്ങൾ കഴിക്കാനുള്ള വ്യഗ്രത വരിക.
ഉം.
എന്ന് വെച്ചാൽ പഴയത് ശകലം ദുർഗന്ധം വന്നെങ്കിൽ അത്രയും കാര്യം
പഴയതൊക്കെ. ഉം. ഉം ഉം.
മനസ്സിൽ വളിച്ചു എന്നൊക്കെ പറയില്ല, വളിച്ച ഭക്ഷണങ്ങളൊക്കെ കഴിക്കാനുള്ള മോഹം കൂടുക, കരിഞ്ഞ ഭക്ഷണങ്ങളോട് പ്രിയം കൂടുക, ഈ പാത്രത്തിൻ്റെയൊക്കെ അടി പിടിച്ചത് ചുരണ്ടി കഴിക്കാം എന്നൊക്കെ പറയും.
ഉം. ഉം ഉം.
അത് നേരാമണ്ണം ഉള്ളതൊന്നും വേണ്ട. അപ്പോൾ ഇതെല്ലാം നമ്മൾ പ്രകടമാകും. അപ്പോൾ പിന്നെ ശരീരത്തിൻ്റെ ഗന്ധം മാറുക,
ഉം.
പൊതുവേ ദുർഗന്ധം ഉണ്ടാകുക.
ഉം.
ചിലർക്ക് മരണഗന്ധം തന്നെ വരും. ഈ മരിക്കാൻ ആയിരിക്കുന്ന ആളുകൾക്ക് ശരീരത്തിനൊരു ഗന്ധമാറ്റമുണ്ട്, മരണഗന്ധം വരുന്ന മുറികളെന്നൊക്കെ പറയുമല്ലോ.
ഉം.
അപ്പോൾ ഇത് മരണം അടുത്തു എന്ന് പണ്ട് പഴയ പാരമ്പര്യ വൈദ്യന്മാർ കണ്ടെത്താറുണ്ട്. അത് കുറച്ച് എക്സ്പീരിയൻസ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും ഒരു മരണഗന്ധമുണ്ട് ഇവിടെ, അല്ലെ ആ വ്യക്തിക്കുണ്ട് എന്നൊക്കെ പറയാനൊക്കെ.
ഉം.
ജ്യോതിഷത്തിന് ഒത്തിരി പ്രയോജനം ചെയ്യുന്ന കാര്യമാണത്.
ഉം.
ജ്യോതിഷഫലം നോക്കുമ്പോൾ മരണഗന്ധം വരുന്നു എന്നൊക്കെയുള്ളത് നന്നായി ഉപാസകരായിരിക്കുന്ന ജ്യോത്സ്യന്മാർക്കത് അറിയാനൊക്കും. അപ്പോൾ മരണഗന്ധം അല്ലാതെ തന്നെ നമുക്കറിയാം, എങ്കിലും കൂടുതലായി പൃച്ഛകർക്ക് അങ്ങനെ വന്നാലും അറിയാനൊക്കും. അപ്പോൾ മരണഗന്ധം ഉണ്ടാകും ശരീരത്തിന്. അതുപോലെ തന്നെ മ്ലേച്ഛമായ, വളരെ ഇത് മൃഗത്തിൻ്റെ ശരീരത്തിൽ നിന്നാണോ വരുന്നതെന്നൊക്കെ തോന്നിയേക്കാം, അതുപോലെയുള്ള ഗന്ധമാറ്റം വരാം.
എക്സ്പ്രഷനിൽ വ്യത്യാസം വരാം, ആലസ്യം കൂടാം. ആ മുമ്പേ പറഞ്ഞ അലസത കൂടും. അതുകൂടാതെ തന്നെ നമ്മളങ്ങ് വെറുതെ ഇരുന്ന് തൂങ്ങാനും ഒക്കെ തുടങ്ങും. ഇങ്ങനെയൊക്കെ വരും. തണുപ്പ് കൂടുതലുണ്ടെന്ന് ചൂട് കൂടുതലുള്ള സമയത്ത് തോന്നാം, ചൂട് കൂടുതലുണ്ടെന്ന് തണുപ്പ് കൂടുതലിരിക്കുന്ന സമയത്ത് തോന്നാം.
ഉം.
ഇങ്ങനെയൊക്കെ ആ ഇങ്ങനെയൊക്കെ തോന്നിപ്പിച്ചിട്ട് നമ്മളാകെ ഒരു ഡിസോർഡറിലാകുന്ന ഒരു സമയമാണ്.
ആ, അങ്ങനെ മാറി.
പിന്നെ സ്വയംകൃത അനർത്ഥങ്ങൾ ഒത്തിരി ഉണ്ടാകും. സ്വയം ഒരുപാട് വയ്യാവേലി വരുത്തി വെച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെ ആയിരുന്നില്ല ഞാൻ ആ പേപ്പർ ചെയ്യേണ്ടത്, എഴുതി വയ്ക്കേണ്ടത്, പക്ഷേ ഇങ്ങനെ ചെയ്തു പോയി, അതിൻ്റെ ദുരിതം ഞാനിപ്പോൾ അനുഭവിക്കുന്നു. ഇങ്ങനെ ആയിരുന്നില്ല ഞാൻ അവരോട് പ്രവർത്തിക്കേണ്ടത്, പക്ഷേ ഞാനിങ്ങനെ പ്രവർത്തിച്ചു പോയി അറിയാതെ എന്ന് പിന്നിരുന്ന് ചിന്തിക്കേണ്ടത് വരും ചിന്തിക്കേണ്ടതായി വരും. അതെല്ലാം സ്വയംകൃത അനർത്ഥങ്ങളാണ്. ഇതെല്ലാം കൂടി ഒരു സമരസപ്പെട്ടിങ്ങനെ നിൽക്കും ഏഴരശനി ബാധിച്ച ഒരാളിൽ. പിന്നെ കുറേ ജപവും ധ്യാനവും ഒക്കെ പരിശീലിക്കുന്നവർക്ക്, വേദാന്ത ശ്രവണമുള്ളവർക്ക്, വേദാന്ത ശ്രവണം എന്ന് വെച്ചാൽ സൂക്ഷ്മമായി ചിന്തിക്കുന്ന ആശയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാം വേദാന്ത ശ്രവണമാണ്.
ഉം.
മനുഷ്യജീവിതവും മനസ്സുമായി ബന്ധപ്പെടുന്നതെല്ലാം. അങ്ങനെയുള്ളവർക്ക് ഒക്കെ ഇതിൽ നിന്ന് കുറേയേറെ അതിജീവനം ഉണ്ടാകും. നമ്മൾ ജാഗ്രതയാണ് മുഖ്യം. എഴുതി നീങ്ങുക. ഏറ്റവും കൂടുതൽ വഴിപാടുകളും പൂജകളും ഒക്കെ നടത്തുമ്പോൾ പോലും പ്രായോഗികമായി കുറേ ചെയ്ത് മാറ്റണം.
ഉം, ഉം, ഉം.
അത് അന്നന്ന് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം പേപ്പറിൽ എഴുതി വയ്ക്കുക. പിന്നെ ഇതുപോലെ ആര് ആരൊക്കെ വന്ന് നമ്മളെ ഓരോ വിഷയങ്ങളിലേക്ക് നയിക്കുന്നു എന്ന് ജാഗ്രത പാലിക്കുക. എന്തൊക്കെ വിഷയങ്ങളിലേക്കാണ് ഞാൻ ജാഗ്രതയോടെ പോകുന്നത്, പിന്നെ എൻ്റെ സ്വഭാവം മാറിപ്പോകുന്നുണ്ടോ എന്ന് നോക്കുക. പിന്നെ നല്ലവരായ സുഹൃത്തുക്കളെല്ലാം കൈയൊഴിയുക കൈയൊഴിയും. ആ സമയത്ത് അവരോട് നിസ്സാര കാര്യങ്ങൾക്ക് വഴക്കിട്ട് അവരെല്ലാം അകറ്റും. നന്മ ഉപദേശിച്ചു തരുന്നവരോടൊക്കെ ദേഷ്യം വരും.
ഉം.
ഇതെല്ലാം നമ്മൾ ഓർത്തിരിക്കണം. അല്ലാതെ നമ്മൾ വഴിപാട് കഴിച്ചു എന്ന് പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല. പിന്നെ ഓരോ ദിവസത്തെ നീക്കങ്ങളെക്കുറിച്ചും ഒരു ആചാര്യനോട് ആലോചിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കുക. ഇതെല്ലാം നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളാണ്.
Thank you sir. നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.